ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ dr Visakh Kadakkal. നമ്മുടെ നാട്ടിലിപ്പോൾ ഫ്രിഡ്ജില്ലാത്ത വീടുകൾ കാണാനില്ല എന്ന് തന്നെ പറയാം. കാരണം നമ്മളെല്ലാവരും ഫ്രിഡ്ജ് യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഒരു ദിവസം കുക്ക് ചെയ്ത ഫുഡ് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നെക്സ്റ്റ് ഡേ എടുത്ത് ചൂടാക്കി കഴിക്കുന്ന ഒരു രീതിയും നമ്മുടെ നാട്ടിൽ കോമൺ ആയിട്ട് കാണാറുണ്ട്. പക്ഷേ പലപ്പോഴും നമ്മുടെ എല്ലാം വീടുകളിൽ സംഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട മിസ്റ്റേക്ക് എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ ആഹാരം മൂന്നാഴ്ചയോ നാലാഴ്ചയോ അഞ്ചാഴ്ചയോളം ഒക്കെ നമ്മൾ ഒരു ഫ്രിഡ്ജിൻ്റെ അകത്തേക്ക് തന്നെ സൂക്ഷിച്ച് വെക്കുകയും അതിൽ നിന്ന് കുറച്ചെടുക്കും, പിന്നീട് നമ്മൾ വീണ്ടും അത് ചൂടാക്കി കഴിക്കുന്നു, വീണ്ടും അത് നമ്മൾ അവിടേക്ക് തന്നെ വെക്കുന്നു. അങ്ങനെ നമ്മളിങ്ങനെ മാസങ്ങളോളം പലപ്പോഴും ആഹാരം ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് എടുത്ത് കഴിക്കും. പക്ഷേ ഇത്തരത്തിൽ കഴിക്കുന്നത് കൊണ്ട് പലപ്പോഴും നമുക്ക് ഭക്ഷ്യവിഷബാധ ഏൽക്കാൻ അല്ലെങ്കിൽ ഫുഡ് പോയിസണിങ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പലപ്പോഴും നമ്മൾ ഈ ഇത് ഫുഡ് പോയിസണിങ് ആണ് എന്ന് നമുക്ക് മനസ്സിലാവില്ല. അതിൻ്റെ കാരണം നമ്മുടെ എല്ലാവരുടെയും ഒരു ചിന്താഗതി എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഫുഡെല്ലാം വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, ഫ്രിഡ്ജിൽ വയ്ക്കുന്നു, എടുക്കുന്നു, അപ്പം തന്നെ ചൂടാക്കുന്നു, നമ്മൾ കഴിക്കുന്നു എന്നുള്ളൊരു ചിന്താഗതിയാണ് നമുക്കെല്ലാവർക്കും ഉള്ളത്. ചിലപ്പോൾ നമുക്ക് വയറുവേദന ഉണ്ടാകാറുണ്ട്, ഛർദിലുണ്ടാകാറുണ്ട്, വയറ് പെരുക്കം ഉണ്ടാകാറുണ്ട്, വയറെരിച്ചിലുണ്ടാകാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ചിലപ്പോൾ വയറിളകുന്നത് പോലെയോ ഛർദിൽ പോലെയൊക്കെ വരാൻ, അങ്ങനെ പലതരത്തിൽ നമുക്ക് മൈൽഡ് സിംറ്റംസ് കാണിക്കുകയും നമ്മളിത് ഫുഡ് പോയിസൺ ആണ് എന്നത് മനസ്സിലാക്കാതെ നമ്മൾ പലപ്പോഴും വീണ്ടും ആഹാരമൊക്കെ കഴിച്ച് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇത് കുറയുന്ന ഒരു രീതിയിലേക്ക് വരും. അപ്പോൾ പലപ്പോഴും നമ്മുടെ എല്ലാം വീട്ടിൽ പലർക്കും ഫുഡ് പോയിസണിങ് ഉണ്ടാകുന്നുണ്ട്, നമ്മളത് തിരിച്ചറിയുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം. അതായത് നമ്മളിപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് ഒരു സാധനം പുറത്തേക്ക് എടുക്കുക, അല്ലെങ്കിൽ നമ്മൾ കുക്ക് ചെയ്തിട്ട് ആ ആഹാരം നമ്മൾ പുറത്തേക്ക് വെക്കുകയാണെങ്കിൽ നാൽപ്പത് ഫാറൻഹീറ്റ് മുതൽ നൂറ്റി നാൽപ്പത് ഫാറൻഹീറ്റ് വരെയാണ്, അല്ലെങ്കിൽ നാല് ഡിഗ്രി മുതൽ നാൽപ്പത് അല്ലെങ്കിൽ അറുപത് ഡിഗ്രി വരെ സെൻറ്റിഗ്രേഡിലുള്ള ടെമ്പറേച്ചറാണ് നമ്മുടെ വീട്ടിൽ ഉള്ളത് എങ്കിൽ നമ്മളവിടെ ഫുഡ് എടുത്ത് പുറത്തേക്ക് തുറന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് ബാക്ടീരിയൽ ഗ്രോത്തോ ഫംഗൽ ഗ്രോത്തോ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഒരു ടെമ്പറേച്ചർ, അതായത് നമ്മുടെ വീട്ടിലൊക്കെ നോർമലി കാണുന്ന ടെമ്പറേച്ചർ എന്ന് പറയുന്നത് നാല് ഡിഗ്രിക്കും എന്തായാലും അറുപത് ഡിഗ്രിക്കും ഇടയിലുള്ള ടെമ്പറേച്ചർ ആയിരിക്കും നമ്മുടെ നാട്ടിൽ കാണുന്നത്. അപ്പോൾ ഈ ടെമ്പറേച്ചറിലേക്ക് ഇരിക്കുമ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള ഇൻഫെക്ഷൻസ് എല്ലാം നമ്മുടെ ഈ പറയുന്ന ഫുഡിലേക്ക് എത്തുകയും പിന്നീട് നമുക്ക് ഈ പറയുന്ന രീതിയിലുള്ള രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് നമുക്ക് ഓരോ ആഹാരവും ഫ്രിഡ്ജിൽ എത്ര ദിവസം വരെ നമുക്ക് സൂക്ഷിക്കാം, അങ്ങനെ സൂക്ഷിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് മുതലായിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും ഇന്ന് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ സാധാരണ നമ്മുടെ ഫ്രിഡ്ജിലേക്ക് ഒരു ഫുഡ് ഐറ്റം നമ്മൾ കൊണ്ട് വയ്ക്കുമ്പോൾ അത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, ഇപ്പോൾ ഫ്രീസറിൽ വെക്കുക. അപ്പോൾ രണ്ട് രീതിയിൽ പറയുന്നുണ്ട്.
ഫ്രീസറിൽ സൂക്ഷിക്കുന്നതും അതുപോലെ തന്നെ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ പുറം ഭാഗത്തായിട്ട് നമ്മൾ വെക്കുന്നതും തമ്മിൽ എന്താണ് വ്യത്യാസം, അപ്പോൾ നമ്മുടെ ടെമ്പറേച്ചർ എത്രത്തോളം കൺട്രോൾ ചെയ്യണം, ആ കാര്യം കൂടി നമുക്കൊന്ന് മനസ്സിലാക്കാം. അതായത് നമ്മളിപ്പോൾ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലേക്ക് ആണ് ആഹാരം വെച്ചിരിക്കുന്നത്, ഫ്രീസറല്ല പുറത്താണ് വെക്കുന്നതെങ്കിൽ നാൽപ്പത് ഡിഗ്രി ഫാറൻഹീറ്റ് അല്ലെങ്കിൽ മൈനസ് ഫോറിന് താഴേക്കായിരിക്കണം അതിൻ്റെ ഉള്ളിലേക്കുള്ള ടെമ്പറേച്ചർ വരാനുള്ളത്. എന്നാൽ ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ആഹാരം വെച്ച് കഴിയുമ്പോൾ അത് മൈനസ് എയ്റ്റീൻ ഡിഗ്രി സെൽഷ്യസിലായിരിക്കും അത് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ അതാകുമ്പോൾ സീറോ ഫാറൻഹീറ്റ് ആയിരിക്കും വരുന്നത്. അപ്പോൾ അത്രയും ഫ്രീസ് ചെയ്തിട്ട്, അതായത് ഡീപ് ഫ്രീസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ ഈ പറയുന്ന രീതിയിൽ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലേക്ക് വെക്കുന്നത്. അപ്പോൾ ഈ രണ്ട് സ്ഥലത്ത് വെക്കുന്ന ആഹാരങ്ങളും കഴിക്കുന്നതിനും അതുപോലെ തന്നെ സൂക്ഷിക്കുന്നതിനും ഉള്ള ടൈം ഡ്യൂറേഷൻ എന്ന് പറയുന്നത് ഡിഫറൻ്റ് ആണ്. അപ്പോൾ ഇനി നമുക്ക് ഓരോ ആഹാരങ്ങളും എത്ര രീതിയിൽ അല്ലെങ്കിൽ എത്ര ടൈം നമുക്ക് ഫ്രീസറിൽ വെക്കാം, അതുപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ സൂക്ഷിക്കാം, അതെങ്ങനെയാണ് നമ്മൾ അതിനുശേഷം യൂസ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കാം. അതായത് ഇപ്പോൾ ഫ്രിഡ്ജിൻ്റെ അകത്ത് നമ്മളൊരു ആഹാരം കൊണ്ട് വെക്കുമ്പോൾ നമ്മുടെ ചിന്താഗതി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ബാക്ടീരിയ ഒന്നും ഉണ്ടാവില്ല എന്നാണ്. പക്ഷേ നമ്മൾ ഈ കൊണ്ട് വെക്കുന്ന ഫ്രിഡ്ജ് ഇടയ്ക്കിടയ്ക്ക് തുറക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിത് എടുക്കും, ചൂടാക്കും, വീണ്ടും കഴിക്കും, വീണ്ടും തിരിച്ച് വയ്ക്കും. അപ്പോഴും അവിടെ ബാക്ടീരിയ നമ്മൾ പുറത്തേക്ക് എടുക്കുന്ന സമയത്ത് ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ഫ്രിഡ്ജിൻ്റെ അകത്തേക്ക് എത്തിക്കഴിയുമ്പോൾ അവിടെ ടെമ്പറേച്ചർ കുറയുമ്പോൾ മറ്റ് ആഹാര സാധനങ്ങളിലേക്ക് ഇത് സ്പ്രെഡ് ആകാനുള്ള സാധ്യതയും ഉണ്ട്. അതുകൊണ്ട് ബാക്ടീരിയ ഉണ്ടാകില്ല അല്ലെങ്കിൽ ഫ്രിഡ്ജിൻ്റെ അകത്ത് ബാക്ടീരിയ ഇല്ല എന്ന് നമ്മൾ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. ഇനി നമ്മൾ ഇപ്പോൾ സൂക്ഷിക്കുന്ന സാധനം എക്സ്പയറി പീരീഡുള്ള എന്തെങ്കിലും ഒരു ഐറ്റം ആണെന്ന് വെച്ചോളൂ. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ എക്സ്പയറി പീരീഡ് കഴിയുന്നതിന് മുൻപ് തന്നെ നമ്മളത് ഉപയോഗിച്ച് തീരണം. എക്സ്പയറി കഴിഞ്ഞിട്ടുള്ള ആഹാരങ്ങൾ നമ്മൾ ഒരിക്കലും കഴിക്കരുത്. അതുപോലെ തന്നെ കോമൺ ആയിട്ട് നമ്മൾ ഫ്രിഡ്ജിൻ്റെ അകത്ത് വെക്കുന്ന ഒരു പ്രധാനപ്പെട്ടതാണ് ചപ്പാത്തി, പൊറോട്ട. അത് ഇൻസ്റ്റൻ്റായിട്ട് നമ്മൾ മേടിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുണ്ടാക്കിയിട്ട് ബാലൻസ് വരുന്ന ചപ്പാത്തി, പൊറോട്ട, ചോറ് മുതലായിട്ടുള്ള ഐറ്റംസ് നമ്മൾ ഫ്രിഡ്ജിൻ്റെ അകത്ത് വെക്കാറുണ്ട്. മാക്സിമം മൂന്ന് ദിവസം, മൂന്ന് ദിവസം തന്നെ പോകണമെന്നില്ല, ടു ടു ത്രീ ഡേയ്സിൻ്റെ അകത്ത് നമ്മളത് കംപ്ലീറ്റ് ആയിട്ട് കഴിച്ച് തീർക്കുക. അതുപോലെ തന്നെ ഒരിക്കലും നമ്മളത് പുറത്തെടുത്ത് കഴിഞ്ഞാൽ പിന്നീടത് ചൂടാക്കി അപ്പോൾ തന്നെ നമ്മളത് കഴിക്കുന്ന ഒരു രീതിയായിരിക്കും ഏറ്റവും ബെറ്ററായിട്ടുള്ളത്. വീണ്ടും അത് ചൂടാക്കി കഴിക്കാനായിട്ട് കൊണ്ടുവച്ചിട്ട് തിരിച്ചെടുത്ത് കൊണ്ടുവന്ന് വീണ്ടും ഫ്രിഡ്ജിൻ്റെ അകത്തേക്ക് വെച്ചിട്ട് കഴിക്കുമ്പോൾ അവിടെ നമുക്ക് ബാക്ടീരിയൽ ഗ്രോത്ത് വളരെ കൂടുതലായിരിക്കും, നമുക്ക് ഇൻഫെക്ഷൻസ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ കവറ് പാല് അല്ലെങ്കിൽ നമ്മുടെ മിൽക്ക് നമ്മൾ പുറത്ത് നിന്നിട്ട് വാങ്ങിക്കഴിഞ്ഞാൽ അതിന് എക്സ്പയറി പീരീഡ് ഉണ്ട്. അപ്പോൾ എക്സ്പയറി പീരീഡ് കഴിയുന്നതിന് മുൻപ് തന്നെ അത് നമ്മൾ ഉപയോഗിക്കുക. അതുപോലെ തന്നെ പാല് നമ്മൾ വാങ്ങിക്കൊണ്ട് വന്നാലും ഒരു ദിവസം തൊട്ട് രണ്ട് ദിവസത്തിൽ കൂടുതൽ ഫ്രിഡ്ജിൻ്റെ അകത്തേക്ക് വെച്ച് യൂസ് ചെയ്യരുത്. ഉറപ്പായിട്ട് നമുക്ക് വയറിന് പ്രോബ്ലംസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പലപ്പോഴും നമ്മൾ കഴിക്കുന്ന ബ്രെഡുകളുണ്ട്. അപ്പോൾ ബ്രെഡ് നമ്മൾ കഴിക്കാനായിട്ട് വാങ്ങുമ്പോൾ അതിന് എക്സ്പയറി പീരീഡ് ഉണ്ട്. പക്ഷേ നമ്മളത് പുറത്ത് വെച്ചിട്ടാണ് നമ്മൾ ബ്രെഡ് കഴിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് ആ എക്സ്പയറി പീരീഡ് വരെ മുകളിൽ നമുക്കൊരു ലോക്ക് കാണുമല്ലോ. അപ്പോൾ അവിടെ നമ്മളത് കെട്ടി ടൈറ്റായിട്ട് എയർ ടൈറ്റ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്ത് വെച്ച് തന്നെ കഴിക്കാം. അതിനിപ്പോൾ ഫ്രിഡ്ജിൻ്റെ അകത്തേക്ക് തന്നെ വെച്ചിട്ട് നമ്മളെടുത്ത് ചൂടാക്കി കഴിക്കണം എന്നൊരു രീതിയില്ല. അത് കാരണം ബ്രെഡിനൊക്കെ maximum five to seven days ആയിരിക്കും മാക്സിമം എക്സ്പയറി പീരീഡ് വരുന്നത്. അപ്പോൾ ആ പീരീഡിൻ്റെ അകത്ത് അത് പുറത്ത് വെച്ചാലും ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വെച്ചാലും അതിൻ്റെ അകത്ത് ബാക്ടീരിയൽ ഗ്രോത്ത് അല്ലെങ്കിൽ ഫംഗൽ ഗ്രോത്ത് ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ചുവന്ന കളറിലുള്ള ഫംഗൽ ഗ്രോത്ത് എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മളത് എടുക്കുകയും ചെയ്യരുത്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഫ്രിഡ്ജ് തുറന്ന് ബ്രെഡ് ഇപ്പോൾ അതിൻ്റെ അകത്ത് വെച്ചെടുത്ത് നമ്മൾ കഴിക്കണം എന്നൊരു രീതി കൊണ്ടുവരേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ നമ്മളിപ്പോൾ പഴങ്ങളും പച്ചക്കറികളും നമ്മൾ ഫ്രിഡ്ജിൻ്റെ അകത്ത് വെക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പച്ചക്കറി വെക്കുമ്പോൾ ഫ്രിഡ്ജിൻ്റെ ഏറ്റവും താഴെയായിട്ട് പച്ചക്കറി വെക്കുന്നതിനുള്ള ഒരു ഏരിയ ഉണ്ട്. അപ്പോൾ അവിടെ വെക്കുമ്പോഴും നല്ല രീതിയിൽ വാഷ് ചെയ്ത് കെമിക്കലെല്ലാം പോയതിന് ശേഷമാണ് നമ്മൾ വെക്കാനുള്ളത്. അതുപോലെ തന്നെ ഈ വെക്കുമ്പോൾ ഒരു പച്ചക്കറി നമ്മൾ പുറത്തേക്കെടുത്ത് കട്ട് ചെയ്തിട്ട് അതിൻ്റെ പകുതി കൊണ്ടുവന്ന് ഇതിൻ്റെ അകത്തേക്ക് വെച്ച് കഴിയുമ്പോൾ അവിടെ ബാക്ടീരിയ ഉള്ളതുകൊണ്ട് തന്നെ ബാക്കിയുള്ള പച്ചക്കറികളിലേക്ക് ഇത് സ്പ്രെഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഫ്രൂട്ട്സാണ് നമ്മൾ ഫ്രിഡ്ജിൻ്റെ അകത്തേക്ക് വെക്കുന്നത് എന്നുണ്ടെങ്കിലും ഫ്രൂട്ട്സ് ഒരിക്കലും നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കേണ്ട ഒന്നല്ല. കാരണം നമ്മളിപ്പോൾ ഒരു കിലോ ആപ്പിളൊക്കെയാണ് വാങ്ങുന്നതെങ്കിൽ നമ്മുടെ വീട്ടിൽ നാല് പേരുണ്ടെങ്കിൽ നമുക്കൊരു രണ്ട് ദിവസം കൊണ്ടൊക്കെ തീരുന്ന സാധനമായിരിക്കും. അപ്പോൾ ഇത് ഫ്രിഡ്ജിൻ്റെ അകത്തേക്ക് വെച്ചാൽ അതിൻ്റെ അകത്തുള്ള വൈറ്റമിൻസും മിനറൽസും എല്ലാം നഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഇതിൻ്റെ ജലാംശം പോയിട്ടത് ചുളുങ്ങിപ്പോകും. അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്കും നമുക്ക് ആ ഫ്രൂട്ട്സ് കഴിക്കുന്നതിൻ്റെ യഥാർത്ഥ ഗുണം നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടില്ല എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം. അതുപോലെ തന്നെ ഫ്രൂട്ട് സലാഡ് നമ്മളിപ്പോൾ കട്ട് ചെയ്തിട്ട് ഉണ്ടാക്കി, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും വെജിറ്റബിൾ സലാഡ് ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൻ്റെ അകത്ത് വെക്കുകയാണെങ്കിൽ മിനിമം ഒരു ദിവസം, അതും സാധാരണ നമ്മൾ കട്ട് ചെയ്ത് ഫ്രഷായിട്ട് കഴിക്കുന്നതാണ് നല്ലത്. നമ്മൾ ഫ്രിഡ്ജിൻ്റെ അകത്ത് വെക്കാതെ അപ്പം തന്നെ എടുത്ത് കട്ട് ചെയ്ത് കഴിക്കുകയാണ്. ഇനി എന്തെങ്കിലും ബാക്കി വന്നാലും ഒരു ദിവസത്തിൽ കൂടുതൽ നമ്മൾ ഫ്രിഡ്ജിൻ്റെ അകത്ത് വെച്ച് ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇറച്ചി ഐറ്റംസ് നമ്മൾ വെക്കുകയാണെങ്കിൽ രണ്ട് രീതിയിലായിരിക്കും നമ്മൾ വെക്കുന്നത്. ഒന്ന്, നമ്മൾ വാങ്ങിക്കൊണ്ട് വന്നിട്ട് നോർമലായിട്ടുള്ള ഇറച്ചിയായിട്ട് നമുക്ക്, അതായത് പാകം ചെയ്യാതെ ഉള്ള ഇറച്ചിയും, അതുപോലെ തന്നെ പാകം ചെയ്തിട്ടുള്ള ഇറച്ചിയാണെങ്കിൽ നമ്മൾ ഇപ്പോൾ ഫ്രീസറിലല്ലാതെ പുറത്ത് വെക്കുകയാണെങ്കിൽ മൂന്ന് ദിവസത്തിൽ കൂടുതൽ നമ്മളത് അകത്ത്, അതായത് ഫ്രിഡ്ജിൻ്റെ അകത്ത് ആ ഒരു പുറമേയുള്ള ഭാഗത്ത് നമ്മൾ വെച്ച് സൂക്ഷിക്കരുത്. അതുപോലെ തന്നെ ഫ്രീസറിൻ്റെ അകത്താണ് നമ്മൾ വെക്കുന്നതെന്നുണ്ടെങ്കിൽ മൂന്ന് മാസം വരെ നമുക്ക് കുക്ക് ചെയ്യാത്ത ഇറച്ചിയാണെങ്കിൽ അവിടെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. പക്ഷേ കുക്ക് ചെയ്തിട്ടുള്ളതാണെങ്കിൽ മിനിമം ഒരു സെവൻ ഡേയ്സിൽ കൂടുതൽ നമ്മൾ കുക്ക് ചെയ്ത് ഫ്രീസറിൽ ഡീപ് ഫ്രീസ് ചെയ്ത് പോലും ഇത് ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ നമ്മൾ മീനുകൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ മീൻ കറി നമ്മൾ വെച്ചിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ മൂന്ന് ദിവസത്തിൽ കൂടുതൽ ഫ്രിഡ്ജിൻ്റെ പുറമേയുള്ള ഭാഗത്ത് നമ്മൾ വെച്ചിട്ട് ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ മീൻ വാങ്ങിയിട്ട് പച്ചയ്ക്ക് നമ്മൾ ഡീപ് ഫ്രീസ് ചെയ്യുകയാണെങ്കിലും നമുക്ക് മാക്സിമം ഒരു ത്രീ വീക്ക് വരെയൊക്കെയാണ് നമുക്ക് ഡീപ് ഫ്രീസ് ചെയ്ത് ഫ്രിഡ്ജിൻ്റെ അകത്ത് നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്നത്. അത്രയും ദിവസവും നമ്മൾ നീട്ടണം എന്നില്ല. അപ്പോൾ ഇത്തരത്തിൽ ആണ് നമ്മുടെ സാധാരണ നമ്മൾ വീട്ടിൽ കോമൺ ആയിട്ട് കഴിക്കുന്നത്. ഇനിയിപ്പോൾ കറികളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ വെക്കുന്നതെന്നുണ്ടെങ്കിൽ കറികൾ എപ്പോഴും നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കറികൾ വെക്കും, അന്ന് വൈകുന്നേരം വരെ നമ്മൾ ആദ്യം ഞാൻ ഈ പറഞ്ഞ ഫോർ ടു നമ്മുടെ ഫോർട്ടി ഡിഗ്രി അല്ലെങ്കിൽ സിക്സ്റ്റി ഡിഗ്രി ഹീറ്റിലായിരിക്കും നമ്മളിത് വെച്ചിരിക്കുന്നത്. വെച്ചതിന് ശേഷം ഇത് നമ്മളെന്ത് ചെയ്യും, വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഏകദേശം ഇതിൻ്റെ അകത്തൊരു ബാക്ടീരിയൽ ഗ്രോത്ത് ഉണ്ടായി കഴിയുമ്പോൾ നമ്മളിത് അപ്പം തന്നെ എടുത്തിട്ട് ഫ്രിഡ്ജിൻ്റെ അകത്തേക്ക് വെക്കും. പിറ്റേന്ന് അതിനെടുത്ത് ചെറുതായിട്ടൊന്ന് ചൂടാക്കും, നമ്മൾ വീണ്ടും ഉപയോഗിക്കും. ബാലൻസ് ഉണ്ടെങ്കിൽ വീണ്ടും നമ്മൾ ഇതുപോലെ തന്നെ വെക്കും. പക്ഷേ അവിടെ നമുക്കൊരു മിസ്റ്റേക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ആവശ്യമുള്ള അല്ലെങ്കിൽ ഒരു ദിവസം ആവശ്യമുള്ള സാധനം എടുത്ത് നമ്മൾ മാറ്റിയതിന് ശേഷം ബാക്കി ആ കുക്ക് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് അല്ലെ പതിനഞ്ച് മിനിറ്റ് ആ ചൂടൊന്ന് മാറി കഴിയുമ്പോൾ അപ്പോൾ തന്നെ നമ്മളതെടുത്ത് ഫ്രീസറിലോ അല്ലെങ്കിൽ നമ്മുടെ ഈ പറയുന്ന ഫ്രിഡ്ജിൻ്റെ ഉള്ളിലോ വെക്കുക. ആ ബാക്കി നമ്മൾ ഒരു ദിവസത്തേക്കുള്ളത് മാത്രം നമ്മളെടുത്തിട്ട് കഴിക്കുക എന്നുള്ളൊരു രീതിയാണ് കൊണ്ടുവരാനുള്ളത്. അല്ലാണ്ട് ഡെയിലി നമ്മളിത് ചൂടാക്കി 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 കുറേ ദിവസങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഓരോ പ്രാവശ്യം പുറത്തെടുത്ത് അതിൻ്റെ തണുപ്പ് അല്ലെങ്കിൽ ഐസ് മാറുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വെക്കുന്ന ഓരോ സമയത്തും അതിൻ്റെ അകത്ത് ബാക്ടീരിയയുടെ ഗ്രോത്ത് കൂടിക്കൂടി വരികയാണ്. അപ്പോൾ ഇപ്പോൾ ചിക്കൻ കറിയാണ് എക്സാമ്പിളായിട്ട് നമ്മൾ എടുത്തിട്ട് ഇന്നിപ്പോൾ ഉണ്ടാക്കി വൈകുന്നേരം അതിനെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചു, ഏകദേശം ഒരു ബാക്ടീരിയൽ ഗ്രോത്ത് ഉണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിറ്റേന്ന് അതിനെടുത്ത് തണുക്കാനായിട്ട് വെക്കുകയാണ്. തണുത്തുകൊണ്ടിരിക്കുന്നതിനനുസരിച്ച് അവിടെ എന്താണ് ബാക്ടീരിയൽ ഗ്രോത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും നമ്മൾ ചൂടാക്കുന്നു, പുറത്ത് വയ്ക്കുന്നു, എന്നിട്ട് നമ്മളതിൻ്റെ കുറച്ച് ഭാഗം കഴിക്കുന്നു, വീണ്ടും ഇതിനെടുത്ത് ഫ്രിഡ്ജിലേക്ക് വയ്ക്കുന്നു. അങ്ങനെ ഒരു മൂന്ന് ദിവസം ആകുമ്പോഴേക്ക് കംപ്ലീറ്റ്ലി ബാക്ടീരിയൽ ഗ്രോത്ത് അതിൻ്റെ അകത്ത് ഉണ്ടായിരിക്കും. നമുക്കത് മനസ്സിലാവില്ല എന്നൊരു കാര്യമാണ് ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഫ്രിഡ്ജിലിരിക്കുന്ന ബാക്കി ഐറ്റംസ് എന്തൊക്കെയുണ്ടോ അതിനെയെല്ലാം കണ്ടാമിനേറ്റഡ് ആക്കിയില്ലെങ്കിൽ അവിടെ കംപ്ലീറ്റ് ആയിട്ട് ബാക്ടീരിയൽ ഗ്രോത്ത് ബാക്കിയുള്ള ആഹാരങ്ങളിലേക്ക് മാറും. അതുപോലെ തന്നെ ഇപ്പോൾ ഞണ്ട്, ചിപ്പി മുതലായിട്ടുള്ള ഓയിസ്റ്റർ ഐറ്റംസ് ഒക്കെയാണ് നമ്മൾ വെക്കുന്നത് എന്നുണ്ടെങ്കിൽ കറി വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസത്തിൽ കൂടുതൽ നമ്മൾ ഫ്രിഡ്ജിൻ്റെ അകത്ത് വെച്ച് അത് എടുക്കരുത്. ഉറപ്പായിട്ട് നമുക്ക് ഇൻഫെക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മളിത് ഇപ്പോൾ ഡീപ് ഫ്രീസ് ചെയ്ത് നമ്മൾ ഫ്രീസറിൽ കുക്ക് ചെയ്യാതെ വെക്കുകയാണെങ്കിൽ നമുക്കൊരു ടു വീക്സ് വരെ അതിൻ്റെ അകത്ത് കംപ്ലീറ്റ് ഡീപ് ഫ്രീസ് ആയിട്ടിരിക്കും. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് എടുക്കുന്ന രീതിയിലുള്ള ഫ്രീസറാണ് എന്നുണ്ടെങ്കിൽ അതിന് അത്രയും ഗുണം കിട്ടില്ല എന്നൊരു കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും, അതായത് ഫ്രിഡ്ജ് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കുന്ന പതിവ് വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ബാക്ടീരിയൽ ഗ്രോത്ത് ഉണ്ടാകില്ല എന്നല്ല, കംപ്ലീറ്റ് ആയിട്ട് അതിൻ്റെ അകത്ത് ബാക്ടീരിയൽ ഗ്രോത്ത് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ഫ്രിഡ്ജിൻ്റെ ടെമ്പറേച്ചർ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മളത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ ഫ്രിഡ്ജ് കംപ്ലീറ്റ് ആയിട്ട് ക്ലീൻ ചെയ്യുക, അതായത് ഓഫ് ചെയ്തിട്ടതിന് ശേഷം കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത് വീണ്ടും നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് അതിൻ്റെ അകത്ത് തണുപ്പ് ഫില്ലായി ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ വീണ്ടും പുതിയ പുതിയ ആഹാര സാധനങ്ങൾ നമ്മൾ അതിൻ്റെ അകത്തേക്ക് സ്റ്റോർ ചെയ്യാവൂ. അതുപോലെ തന്നെയാണ് നമ്മളെ വീട്ടിൽ ഇപ്പോൾ ഇലക്ട്രിസിറ്റിക്ക് ഉള്ള സപ്ലൈ കറക്റ്റ് അല്ല, ഒരു നാല് മണിക്കൂറിൽ കൂടുതലൊക്കെ ഇലക്ട്രിസിറ്റി ഇല്ല അല്ലെങ്കിൽ കറണ്ട് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ അകത്തിരിക്കുന്ന ഫുഡ് കേടാവാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ആ ഒരു രീതിയിൽ നാല് മണിക്കൂർ കൂടുതലൊക്കെ വന്നു കഴിഞ്ഞാൽ പഴകിയ ആഹാരങ്ങൾ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളത് ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ മുട്ട ഫ്രിഡ്ജിൻ്റെ അകത്തേക്ക് വെക്കുമ്പോൾ നമുക്ക് സാധാരണ മുട്ട ഇപ്പോൾ പത്ത് മുട്ടയൊക്കെയാണ് വാങ്ങുന്നത്, നമുക്ക് ഒരാഴ്ചത്തേക്ക് പുറത്ത് വെച്ച് തന്നെ ഉപയോഗിക്കാവുന്നതാണ്, ഒന്നും സംഭവിക്കില്ല. പക്ഷേ മുട്ട നമ്മൾ ഫ്രിഡ്ജിൻ്റെ അകത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു മാസം വരെ അത് അവിടെ ഇരിക്കുകയും വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ പൊട്ടിച്ച മുട്ടയാണെങ്കിൽ ഒരു ദിവസത്തിൽ കൂടുതൽ നമ്മൾ അതിൻ്റെ അകത്ത് വെക്കരുത്. ബോയിൽ ചെയ്തിട്ടുള്ള എഗ്ഗാണെങ്കിൽ മൂന്ന് ദിവസത്തിൽ കൂടുതൽ നമ്മൾ ഫ്രിഡ്ജിൻ്റെ അകത്ത് വെച്ച് ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ ടു ഫോർ സെവൻ എന്ന് പറയുന്ന ഒരു റൂള് തന്നെയുണ്ട്. അതായത് നമ്മൾ രണ്ട് മണിക്കൂറിൽ കൂടുതൽ കുക്ക് ചെയ്തിട്ടുള്ള ഫുഡ് നമ്മൾ പുറത്ത് വെക്കരുത്. അതുപോലെ തന്നെ നാല് മണിക്കൂറിൽ കൂടുതൽ കറണ്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ആ സാധനം ഉപയോഗിക്കരുത്. അതേപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ അകത്ത് കുക്ക് ചെയ്ത ആഹാരം നമുക്ക് വെച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ഡ്യൂറേഷൻ എന്ന് പറയുന്നത് സെവൻ ഡേയ്സ് ആണ്. അപ്പോൾ ടു ഫോർ സെവൻ എന്ന് പറയുന്ന ഈ നമ്പർ നിങ്ങളെല്ലാവരും ഒന്ന് ഓർത്ത് വയ്ക്കുക. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കാനായിട്ട് സാധിക്കുന്നത്. നല്ല രീതിയിൽ ഇത് മനസ്സിലാക്കാതെ ഉപയോഗിക്കുന്ന എല്ലാ വീട്ടിലും നമുക്ക് കൃത്യമായിട്ടും ഫുഡ് പോയിസൺ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ വയറ് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഒഴിയാതെ നിൽക്കും എന്നൊരു കാര്യം കൂടി നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പർ ചോദിച്ചാലും കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.